പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് പാർലമെന്റിൽ ദീർഘമായി പ്രസംഗിക്കാൻ ലഭിച്ച അവസരം മോദി പ്രതിപക്ഷ വിമർശനത്തിനുള്ള വേദിയാക്കി മാറ്റി.
ताला लगने की नौबत। खाली दुकान हम नहीं कह रहे, आप लोग कह रहे हैं।
ക്രിയാത്മക പ്രതിപക്ഷമാകുന്നതിൽ Congress പരാജയപ്പെട്ടു.
आप लोग कहते हैं दुकान खोली है, सब जगह पे बोलते हैं दुकान को ताला लगने की।
കുടുംബം കടന്ന് ചിന്തിക്കാൻ Congress ഇന് കഴിയില്ല. പ്രതിപക്ഷ സഖ്യത്തിന്റെ വീല് തകർന്നുവെന്ന് മോദി.
अलाइनमेंट क्या होता है उसका ज्ञान तो हो गया होगा, लेकिन मैं देख रहा हूं अलायंस का ही अलाइनमेंट बिगड़ गया।
യു പി എ കാലത്ത് കർഷകരും ഒ ബി സി വിഭാഗവും അവഗണിക്കപ്പെട്ടെന്നും ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നുവെന്നും കർപ്പൂരി ഠാക്കൂറിന് നൽകിയ ഭാരതരത്ന കൂടി ഉയർത്തിക്കാട്ടി മോദി.
जी ट्वेंटी समिट के ऊपर देखा है कि पूरा विश्व
പ്രതിപക്ഷത്തിന്റെ ജാതി സെൻസസിനെ നേരിടാൻ സജ്ജമെന്ന് പ്രഖ്യാപനം.
और इन सारे दस साल के कार्यकाल के अनुभव तेज गति से भारत विकास कर रहा है।
ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്ന് സഭയിൽ ആത്മവിശ്വാസ പ്രകടനം.
हम सब ने तीन सौ सत्तर खत्म होते हुए देखा। बीजेपी को तीन सौ सत्तर सीट और एनडीए को चार सौ पार।
പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഇത്തവണയും വെറുതെ വിട്ടില്ല. നെഹ്റുവിന്റെ പിഴവുകൾക്ക് രാജ്യം ഏറെ നാൾ അനുഭവിച്ചു.
नारी शक्ति वंदन अधिनियम ये दूसरे कार्यकाल में कानून बना।
രാജ്യത്തിന്റെ ശക്തിയിൽ നെഹ്റുവിന് വിശ്വാസമില്ലായിരുന്നു എന്ന പരാമർശം പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനിടയാക്കി. പ്രസംഗം അല്പസമയം തടസ്സപ്പെട്ടു.
कभी कभी तो ऐसा
ये हमें मर्यादा बना के रखना पड़ेगा। प्लीज बैठे बैठे कोई टिप्पणी नहीं करेगा, प्लीज।
മൂന്നാം വട്ടം അധികാരത്തിലേറി ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തുമെന്നും മോദിയുടെ പ്രഖ്യാപനം.
बात है, सेना के पराक्रम का होना चाहिए।
Mathrubhumi news, ഡൽഹി.
देश के mood को वो खत्म नहीं।